പ്ലാസ്റ്റിക് നിർമ്മാർജനത്തിൽ കേരളത്തിന് മാതൃകയായി പാറശ്ശാല ഗ്രാമപഞ്ചായത്ത്. കേന്ദ്ര സർക്കാർ നടത്തിയ റൂറൽ ഡെവലപ്മെന്റ് സർവേയിൽ പാറശ്ശാല പഞ്ചായത്തിൽ നടപ്പിലാക്കിയ വേസ്റ്റ് മാനേജ്മെന്റ് അടക്കം വിവിധ മേഖലയിൽ കൈവരിച്ച പുരോഗതിക്ക് 53-ാം സ്ഥാനവും കേരളത്തിൽ ഒന്നാം സ്ഥാനവുമാണ് ലഭിച്ചിരിക്കുന്നത്.
23 വാർഡുകളുള്ള പഞ്ചായത്തിൽ 46 മിനി MCFകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. 46 ഹരിതകർമ്മസേന പ്രവർത്തകരെയും നിയോഗിച്ചിട്ടുണ്ട്.
നമ്മൾ എല്ലാം ഒരു മാസത്തിൽ എല്ലാ വീടുകളിലും പോയി പ്ലാസ്റ്റിക് കളക്ട് ചെയ്യുന്നുണ്ട്. കളക്ട് ചെയ്യുമ്പോൾ അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് ചെറിയൊരു യൂസർ ഫീ നമ്മൾ വാങ്ങുന്നുണ്ട്. 50 രൂപയാണ്, കടയ്ക്ക് 100 രൂപയാണ്. അത് വാങ്ങി നമ്മൾ ആ പ്ലാസ്റ്റിക് കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് മിനി MCFൽ സൂക്ഷിച്ചു വെക്കും. അവിടെ നിന്ന് പഞ്ചായത്ത് വണ്ടിയിൽ ലോഡ് കയറ്റി ഇവിടെ MCFൽ കൊണ്ടുവന്ന് അവിടെ ഇട്ട് സെഗ്രിഗേഷൻ ചെയ്ത് CKCയിൽ നിന്ന്, ക്ലീൻ Kerala കമ്പനിയിൽ നിന്ന് വണ്ടി വരുമ്പോൾ അതിൽ നമ്മൾ ആ ലോഡ് കയറ്റി വിടും. ആ ലോഡിൽ സെഗ്രിഗേഷൻ ചെയ്ത കവറിന് നമുക്ക് തുച്ഛമായിട്ടുള്ള ചെറിയ വരുമാനം അവിടെ നിന്ന് തരുന്നുണ്ട്. അതുപോലെ റിജക്റ്റ് MLP, ചെരുപ്പും ബാഗ് അങ്ങനെ MLP കയറ്റി വിടുമ്പോൾ പഞ്ചായത്തിൽ നിന്നും നമ്മൾ എത്ര കിലോ കൊടുക്കുന്നു അതിന്റെ പൈസ പഞ്ചായത്തിൽ നിന്നും അടയ്ക്കുന്നുണ്ട്.
വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യങ്ങൾ മിനി MCFകളിൽ എത്തിക്കും. അവിടെ നിന്നും തരംതിരിച്ച് ക്ലീൻ Kerala കമ്പനിക്ക് നൽകും.
എല്ലാ വാർഡുകളിലും നമുക്ക് ധാരാളം പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് ബോട്ടിൽ ബൂത്തുകൾ, അതോടൊപ്പം തന്നെ നമ്മുടെ ബിന്നുകൾ, അതാത് സ്ഥലങ്ങളിൽ ബിന്നുകൾ, ഇങ്ങനെ തുടങ്ങിയുള്ള വിവിധ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് പുഷ്കാർട്ടുകളൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായി നമ്മുടെ ഹരിതകർമ്മസേന അംഗങ്ങൾ കുടുംബശ്രീ പ്രവർത്തകരാണ്. ഈ കുടുംബശ്രീ പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് ഈ കാര്യങ്ങൾ ചെയ്തു വരുന്നത്. ഒരു വർഷം ഏതാണ്ട് 60 ലക്ഷത്തിനും 1 കോടി രൂപയ്ക്കിടയ്ക്കുള്ള വരുമാനമാണ് നമ്മുടെ പഞ്ചായത്തിന് വരുന്നത്.
ഈ ഇനത്തിൽ 1 കോടിയോളം രൂപ പഞ്ചായത്തിന് വരുമാനമുണ്ട്. ഇത് ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് വേതനമായി നൽകുന്നു. ഇതിലൂടെ സ്ത്രീകൾക്ക് മികച്ച വരുമാനം മാസം തോറും ഉറപ്പിക്കുന്ന സ്ത്രീ ശാക്തീകരണത്തിന് ആക്കം കൂട്ടുന്നു. News desk, Doordarshan.